الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبد الله ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي النبي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل سيروا في الأرض فانظروا كيف بدأ الخلق، ثم الله ينشئ النشأة الآخرة، إن الله على كل شيء قدير. صدق الله العلي العظيم. അഭിവന്ദ്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചും ഇഷ്ടപ്പെട്ടും ഭയപ്പെട്ടും അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും മുറുകെ പിടിച്ചും മുസ്ലിങ്ങളും മുഅ്മിനുകളും മുത്തഖികളുമായി ജീവിക്കണമെന്ന്, അതിന് വളരെ ജാഗ്രതയോടുകൂടിയുള്ള പരിശ്രമങ്ങൾ നടത്തണമെന്ന് എന്നെയും നിങ്ങളിലെ ഓരോരുത്തരെയും ഒന്നാമതായി വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനിഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ജീവിച്ച് സാർത്ഥകമായ ജീവിതം പൂർത്തിയാക്കി സന്തോഷത്തോടുകൂടി അവനിലേക്ക് യാത്ര തിരിച്ച് സ്വർഗത്തിന് അവകാശികളായി മാറുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരു ഒഴിവുകാലം കൂടി നമുക്ക് മുന്നിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. ഒഴിവുകാലം എന്ന് പറയുമ്പോൾ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ സാധാരണ പ്രായപൂർത്തിയായി ജീവിത പ്രാരാബ്ധങ്ങളുമായി മുന്നോട്ടു പോകുന്ന ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ ഒഴിവ് ദിനമല്ലെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതിനോടനുബന്ധിച്ച സംവിധാനങ്ങൾക്കും രണ്ട് രണ്ടര മാസം ഒഴിവുള്ള ഒരു സമയമായി ഇത് മാറുമ്പോൾ, അതോടൊപ്പം ഒരു വർഷത്തിൽ കുറച്ച് സമയം ഒഴിവ് എടുക്കുന്ന, ലീവ് എടുക്കുന്ന ആളുകൾ ചൂടുള്ള കാലാവസ്ഥ കൂടി പരിഗണിച്ച് ഈ സമയത്ത് ലീവെടുത്ത്, കുട്ടികൾക്ക് ഒഴിവുള്ളത് കൂടി പരിഗണിച്ച് ഈ സമയത്ത് ലീവെടുത്ത് നാട്ടിലേക്കും മറ്റു പലയിടങ്ങളിലേക്കുമായി പോകുന്ന ഒരു സമയം. ഈ ഒരർത്ഥത്തിൽ പൊതുവെ ഈ വരുന്ന രണ്ട് രണ്ടര മാസം ഒഴിവുകാലം ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഒഴിവുകാലങ്ങളുമായി ബന്ധപ്പെട്ട് പൊതുവെ പ്രവാസികളായ നമ്മൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ആണ് ഇന്നത്തെ ഖുതുബയിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തേത് സമയവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. ഒഴിവ് സമയം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിട്ടുള്ള വളരെ വലിയ അനുഗ്രഹമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഅമത്താനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ്. രണ്ട് കാര്യങ്ങൾ, രണ്ട് അനുഗ്രഹങ്ങൾ ഭൂരിഭാഗം ജനങ്ങളും ആ കാര്യത്തെക്കുറിച്ച് അശ്രദ്ധരാണ്. അസ്സഹത്തു വൽ ഫറാഗ്, ആരോഗ്യവും ഒഴിവു സമയങ്ങളും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു മനുഷ്യനോട്, ഒരാളോട്, ഒരു സഹോദരനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശം നൽകുന്നതിനിടയിൽ പറഞ്ഞു, ഇഗ്തനിം ഖംസൻ ഖംസുൻ ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്. അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പ് അഞ്ച് കാര്യങ്ങളെ ശ്രദ്ധിക്കണം. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഒന്ന്, ശബാബക ഖബ്ല ഹറമിക്. ഇപ്പൊ നല്ല ആരോഗ്യമുണ്ട്, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന യൗവനമുണ്ട്, ശരീരത്തിന് ശക്തിയുണ്ട്, കരുത്തുണ്ട്, ദൃഢഗാത്രനാണ്. പക്ഷെ ഇത് എല്ലാ കാലവും നിലനിൽക്കില്ല. നിങ്ങൾ എത്ര ആരോഗ്യവാനായിരുന്നാലും എന്തുമാത്രം അരോഗ ദൃഢഗാത്രനായിരുന്നാലും അത് കുറച്ച് കാലത്തേക്കേ ഉണ്ടാകൂ. കുറച്ച് കഴിഞ്ഞാൽ വാർദ്ധക്യം നിങ്ങളെ ബാധിക്കും. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശബാബക ഖബ്ല ഹറമിക്. ആ വാർദ്ധക്യം നിങ്ങൾക്ക് വന്നെത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ യുവത്വകാലത്തെക്കുറിച്ച്.
നമുക്കറിയാം, ഇപ്പൊ വാർദ്ധക്യം എന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ പ്രായം എന്നൊക്കെ പറയുന്നത് പഴയ കാലത്തെ പോലെയല്ല. നമ്മൾ മുമ്പ് കാലത്ത് പ്രായമായി പരിഗണിച്ചിരുന്ന നമ്പറുകളൊന്നും വലിയ പ്രായമായിട്ട് പരിഗണിക്കാത്ത രൂപത്തിലാണ് പുതിയ കാലത്തുള്ളത്. എന്നിരുന്നാലും അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട്, പ്രായം എന്നൊക്കെ പറയുന്നത് ചില നമ്പറുകൾ മാത്രമാണ്, ചില എണ്ണം മാത്രമാണ്. നമ്മുടെ മാനസിക കരുത്താണ് നമുക്ക് എന്താണ് നമുക്ക് കഴിയുക എന്ന് തീരുമാനിക്കുന്നതിൽ പ്രധാനം എന്ന്. അതിന് അതിന്റെ പ്രാധാന്യത്തെ നമ്മൾ കുറച്ച് കാണേണ്ടതില്ല. ആദ്യം തന്നെ മാനസികമായി പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ശാരീരികമായി പ്രായമാകാൻ അധികം സമയം വേണ്ടി വരില്ല. അതുകൊണ്ട് ആരോഗ്യവും കരുത്തും ശരീരത്തിനെന്നതുപോലെ മനസ്സിനും നിലനിർത്തണം. പക്ഷെ എന്തൊക്കെ നമ്മൾ ശ്രമിച്ചാലും എങ്ങനെയൊക്കെ പരിഗണിച്ചാലും നമുക്ക് പരമാവധി ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നല്ലാതെ നമുക്ക് വന്നെത്തുന്ന വാർദ്ധക്യത്തെയും അതിന്റെ പ്രയാസങ്ങളെയും അഭിമുഖീകരിക്കാതിരിക്കാൻ, ഒരാൾക്ക് ആയുസ് ഉണ്ടെങ്കിൽ അഭിമുഖീകരിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമതായിട്ട് പറഞ്ഞു, നിന്റെ യുവത്വത്തെ നിനക്ക് വാർദ്ധക്യം വരുന്നതിന് മുമ്പ് യുവത്വത്തെ നീ ശ്രദ്ധിക്കണം, അതിനെ ഉപയോഗപ്പെടുത്തണം, അതുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങൾ ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്നു തുടരുന്നു വസിഹ്ഹതക ഖബ്ല സഖമി. നിന്റെ ആരോഗ്യത്തെ, നിനക്ക് രോഗാവസ്ഥ വരുന്നതിന് മുമ്പുള്ള നിന്റെ ആരോഗ്യം. ആരോഗ്യം എന്ന് പറയുന്നതും രോഗം എന്ന് പറയുന്നതും നമുക്കറിയില്ല, അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാറാരോഗങ്ങളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് രോഗം വരുന്നതിന് മുമ്പുള്ള നിന്റെ ആരോഗ്യാവസ്ഥയിൽ നീ അത് ഉപയോഗപ്പെടുത്തണം, അതിനെ നന്നായി ശ്രദ്ധിക്കണം, അതിനെ നീ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തണം. വഗിനാഅക് ഖബ്ല ഫഖ്രിക്. ഇപ്പൊ നിനക്ക് സാമ്പത്തികമായ സുസ്ഥിതി ഉണ്ടെങ്കിൽ നാളെ നിനക്ക് ദാരിദ്ര്യം വന്നുപെട്ടേക്കാം. അതുകൊണ്ട് സാമ്പത്തികമായ സുസ്ഥിതിയുള്ളപ്പോൾ അതിനെ നീ നിനക്ക് ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് അതിനെ നീ ഉപയോഗപ്പെടുത്തണം, അതിനെ നീ ശ്രദ്ധിക്കണം. വഫറാഖ് ഖബ്ല ശുഗ്ലി. നിന്റെ പണിത്തിരക്ക് കൂടുന്നതിന് മുമ്പ് നിനക്ക് കിട്ടുന്ന ഒഴിവു സമയങ്ങളുണ്ടല്ലോ, അതിനെയും നീ പണിത്തിരക്കിലേക്ക് പെട്ടുപോകുന്നതിന് മുമ്പ് ഉപയോഗപ്പെടുത്തണം, ശ്രദ്ധിക്കണം. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ അഞ്ചാമത്തെ കാര്യം പറഞ്ഞു, വഹയാതക ഖബ്ല മമാതി ഖബ്ല മൗതിക്. നിന്റെ മരണത്തിന് മുമ്പ് നിന്റെ ജീവിതം, മരിക്കുന്നതിന് മുമ്പുള്ളതാണ് ജീവിതം. ജീവിതം എന്ന് പറയുന്നത് വളരെ ക്ഷണികമാണ്. നമുക്കെല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നമ്മൾ പലതും ആഗ്രഹിച്ചുകൊണ്ട്, പലതും ലക്ഷ്യം വെച്ചുകൊണ്ട്, പലതും മുന്നിൽ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് പലതും പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എവിടെ വെച്ച്, എന്ന്, എപ്പോൾ, എങ്ങനെ അതിന് സഡൻ ബ്രേക്ക് വരും എന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒരു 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 ധാരണയുമില്ല, നമുക്കൊരു അറിവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മളെ എപ്പോൾ മരിക്കുമെന്ന് മാത്രമല്ല എവിടെ വെച്ച് മരണപ്പെടും എന്നുകൂടി തീരുമാനിക്കുന്നത്. ഇന്നലെ നമ്മുടെ നാട്ടിലുണ്ടായ അതിദാരുണമായ അപകടത്തെക്കുറിച്ച് നമ്മൾ വായിക്കുകയുണ്ടായി, കേൾക്കുകയുണ്ടായി, കാണുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക്, രോഗം കൊണ്ട് അതിൻ്റെ ആഘാതങ്ങൾ മറ്റു പിന്നെ രോഗാവസ്ഥയിലുള്ളവർക്ക് അത് ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ കുടുംബത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥൈര്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട വളരെ അടിസ്ഥാനപരമായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് മരണം ഏത് സമയവും വന്ന് നമ്മെ മുട്ടി വിളിക്കും. ഞാൻ അവിടെ എത്തും എന്ന രൂപത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ച് പ്ലാൻ ചെയ്ത് ലക്ഷ്യം വെച്ച് ആളുകൾക്ക് സന്ദേശം അയച്ചിട്ട് യാത്ര പുറപ്പെടുന്നവരായിരുന്നു ഭൂരിഭാഗം ആളുകളും. നമ്മളൊക്കെ അങ്ങനെ പോകുന്നവരാണ്. പക്ഷേ അങ്ങനെയുള്ള യാത്രകളിലൊന്നിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റനേകം സന്ദർഭങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനം നമുക്ക് മുമ്പിൽ വന്നു ചേരുന്നതിന് മുമ്പ് നമുക്ക് കിട്ടിയ ഈ ജീവിതത്തെ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇന്നലെയുള്ള ഈ സംഭവങ്ങൾ, അതിലെ ഓരോ ആളുകളുടെയും അവർ പങ്കുവച്ചിട്ടുള്ള ചിത്രങ്ങളുടെയും വിശദാംശങ്ങളൊക്കെ വെച്ചുകൊണ്ട് ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ വായിച്ചാൽ പൊതുവായിട്ട് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാകും. അത് ചില ആളുകളൊക്കെ പറയുന്നുണ്ട്, ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്, അതുകൊണ്ട് പരമാവധി അതിനെ ഉപയോഗപ്പെടുത്തുക. ചിലർ പറയുന്നു പരമാവധി സന്തോഷിക്കുക. അതിനോടും നമ്മൾ എതിർക്കേണ്ടതില്ല. സന്തോഷിക്കുക, ഉപയോഗപ്പെടുത്തുക. പക്ഷേ നമ്മുടെ പരിധിയിൽ നിന്നുകൊണ്ട് നല്ല കാര്യങ്ങളിൽ നന്മകൾ ചെയ്യാൻ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ, ഒരാളെ സഹായിക്കാൻ സാധ്യമാകുന്നതിനനുസരിച്ച് നമുക്കുള്ളത് കൊണ്ട് മറ്റുള്ളവരെ കൂടി സന്തോഷിപ്പിക്കാൻ, ഒരാളുടെ കണ്ണിൽ ഒരാളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിയിപ്പിക്കാൻ, ഒരാൾ പ്രയാസം അനുഭവിക്കുന്നുവെങ്കിൽ അയാളുടെ പ്രയാസത്തെ ഒന്ന് ഏറ്റെടുത്തിട്ട് അയാൾക്കൊരാശ്വാസം നൽകാൻ, ജീവിതത്തിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുക ഈ ജീവിതകാലത്ത്, ചെറിയ ഒരു ജീവിതകാലത്ത് മാത്രമായിരിക്കും. അതുകൊണ്ട് വഹയാതക് ഖബ്ല മൗതി, നിന്റെ മരണത്തിന് മുമ്പ് നിന്റെ ജീവിതത്തെയും നീ ശ്രദ്ധിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സമയം വളരെ വിലപ്പെട്ടതാണ്. ഒഴിവ് സമയമാകുമ്പോൾ പ്രത്യേകിച്ചും ഒഴിവുകാലമാകുമ്പോൾ പ്രത്യേകിച്ചും നമ്മളും നമ്മുടെ കുട്ടികളും അതിൽ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൽ നമ്മുടെ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ സമയത്തെ ഉപയോഗപ്പെടുത്താൻ, നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ അവരെ കൂടി നമ്മൾ പ്രേരിപ്പിച്ച് നിർത്തേണ്ടതുണ്ട്. പലപ്പോഴും പ്രവാസികൾ കുടുംബമായി താമസിക്കുന്നവരാണെങ്കിൽ നാട്ടിലേക്ക് യാത്ര പോകുന്ന ആളുകളാണ്. അതുമായി കൂടി ബന്ധപ്പെട്ടിട്ട് ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒഴിവുകാലത്ത് യാത്ര പോകുമ്പോൾ യാത്ര പോകുമ്പോൾ പ്രത്യേകിച്ചും യാത്രക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില മര്യാദകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രയാ പ്രധാനപ്പെട്ട ഒന്നാണ് യാത്ര ചോദിക്കുക എന്നത്. യാത്ര ചോദിക്കുക, യാത്ര അയക്കുക, രണ്ടും നടക്കണം. യാത്ര പോകുന്നവർ യാത്ര ചോദിക്കണം, യാത്ര അയക്കുന്നവർ അവരെ യാത്ര അയക്കണം. രണ്ടിലും പ്രധാനപ്പെട്ടത് പ്രാർത്ഥനയാണ്. അസ്തൗദിഉകുമുല്ലാ, പടച്ച അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട്, അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചുകൊണ്ട് യാത്ര ചോദിക്കുകയും യാത്ര അയക്കുകയും ചെയ്യുക. ദീനക വ അമാനത്തക വ ഖവാതീമ അമലക. എന്ത് മനോഹരമായ പ്രാർത്ഥനയാണ്. ഒരാളെ പറഞ്ഞയക്കുമ്പോൾ ഞങ്ങൾ നിങ്ങൾ നിന്നെ അള്ളാഹുവിൽ ഏൽപ്പിക്കുകയാണ്. എന്തൊക്കെയാണ് ഏൽപ്പിക്കുന്നത്? നിന്റെ ദീന, നിന്റെ ദീന്, അമലക്ക് നിന്റെ പ്രവർത്തനങ്ങൾ, വ ഖവാതീമ അമലക് നിന്റെ പ്രവർത്തനങ്ങളുടെ പരിണതികൾ. ദീനക വ അമാനത്തക വ ഖവാതീമ അമലക്, നിന്റെ ദീന് നീ ഇനി മുന്നോട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ മടങ്ങി വരുന്നത് വരെ നിന്റെ പ്രവർത്തനങ്ങളിൽ നിന്റെ ആശയം, ആദർശം, ദീന് അതിനനുസരിച്ച് നീ ഉറച്ചു നിൽക്കുന്നതിനു വേണ്ടി നിന്നെ അള്ളാഹുവിലെ ഭരമേൽപ്പിക്കുന്നു, ഏൽപ്പിക്കുന്നു. അതുപോലെ തന്നെ നിന്റെ കാര്യങ്ങൾ, നീ ഏൽപ്പിച്ച കാര്യങ്ങൾ, നീ ഏറ്റെടുത്തിട്ടുള്ള അമാനത്തുകൾ, ആ കാര്യങ്ങൾക്കും നിനക്ക് അള്ളാഹുവിന്റെ സഹായമുണ്ടാകുന്നതിന് വേണ്ടി അള്ളാഹുവിനെ നീ ഏൽപ്പിക്കുന്നു, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു. അതുപോലെ തന്നെ വഹവാത്തിമ അമലക്, ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ പരിണതികളടക്കം എല്ലാ കാര്യങ്ങളും നന്നായി വരുന്നതിനു വേണ്ടി പടച്ചവനെ ഇങ്ങനെ മഹത്തായ പ്രാർത്ഥനയോടുകൂടിയാണ് ഒരാളെ യാത്ര അയക്കേണ്ടത്. യാത്ര ചോദിച്ചു കൊണ്ടുപോകണം. നമ്മൾ ഒന്നുകൂടി പറയുന്നു, ഇന്നലെയൊക്കെയുള്ള അപകടങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കറിയില്ല, ഏറ്റവും ചെറിയ യാത്രയാണെങ്കിൽ പോലും നമ്മൾ അവിടെ എത്തുമോ എന്ന് നമ്മൾ നമ്മൾ വിചാരിക്കുകയാണ്. ഞാൻ പോവുകയാണ്, ഞാൻ അവിടെ, ഇനി ഞാൻ ഇവിടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഞാൻ അവിടെയായിരിക്കും, അവിടെയാണ് ഇനി എനിക്കുള്ളത് എന്ന് നമ്മൾ പറയുമ്പോൾ അതങ്ങനെ തന്നെ നടന്നുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മളുടെ ഉദ്ദേശം മറ്റുള്ളവരെ അറിയിച്ച് അവരോട് പറഞ്ഞ് യാത്ര ചോദിച്ചു കൊണ്ട് പോകണം. ഹജ്ജിന് ഉംറക്കൊക്കെ പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാവരോടും പറഞ്ഞ് യാത്ര ചോദിച്ച് യാത്ര പറഞ്ഞിട്ട് വേണം പോകാൻ. അതുപോലെ തന്നെ പ്രധാനമായ ഒരു സംഗതിയാണ് മുന്നൊരുക്കം നടത്തണം. രണ്ടാഴ്ചയാണ് ഒരാൾക്കുള്ളതെങ്കിൽ ഈ രണ്ടാഴ്ച കൊണ്ട് എന്തൊക്കെ ചെയ്തു തീർക്കാൻ പറ്റും എന്ന് ആലോചിച്ച് അതിനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് വേണം പോവാൻ. അങ്ങനെയാകുമ്പോഴാണ് അത് ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ പറ്റുക. റസൂൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വതസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വ. ഹജ്ജിന് യാത്ര പുറപ്പെടാൻ തീരുമാനിക്കുന്ന ആളുകളോട് ഹജ്ജുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്ത് അള്ളാഹു പറയുന്ന ഉപദേശമാണ് അല്ലെങ്കിൽ നിർദ്ദേശമാണ്, വതസവ്വദൂ, നിങ്ങൾ യാത്രക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കി പാഥേയങ്ങൾ ഒരുക്കണം, കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കണം. പെട്ടി, കാര്യങ്ങള്, പിന്നെ വസ്ത്രങ്ങള്, ആവശ്യമായ കാര്യങ്ങള്, മരുന്ന് കുടിക്കുന്നവർ, അത് എന്തൊക്കെയാണോ വേണ്ടത് അതിനെയൊക്കെ ആലോചിച്ച് അതിനൊരു ഒരു ഒരു രൂപമുണ്ടാക്കി, ഒരു ഓർഡർ ഉണ്ടാക്കി, ഓർഗനൈസ്ഡ് ആയിട്ട് വേണം യാത്ര പോകാൻ. വതസവ്വദൂ, നിങ്ങൾ പാഥേയങ്ങൾ ഒരുക്കുവിൻ. പക്ഷെ ഒരുക്കുന്ന പാഥേയത്തില് അതിലെ പ്രധാനപ്പെട്ട ഒരു സംഗതിയെ മറന്നു പോകരുത്.
തഖ്വ. ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധേയ പാഥേയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും നല്ല പാഥേയം എന്ന് പറയുന്നത്, അത് പെട്ടിയിൽ വെക്കാൻ മറക്കരുത്, അത് കൂടെ കൊണ്ടുപോകാൻ മറക്കരുത്. അത് അത്തഖ്വ, അള്ളാഹുവിനോടുള്ള സൂക്ഷ്മതയാണ്. യാത്രയിൽ എല്ലാ ഒരുക്കങ്ങളും നടത്തണം, തഖ്വയും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരുക്കങ്ങൾ നടത്തി ഓർഗനൈസ്ഡ് ആയിട്ട് വേണം നമ്മൾ പോകാൻ. അങ്ങനെയാണ് നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ സമയം നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഇവിടെയുള്ളവരാണെങ്കിലും നമ്മുടെ സമയത്തെ നമ്മൾ പല രൂപത്തിലേക്ക് മാറ്റി വെക്കണം. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ധാരാളം സമയം കൊടുക്കാൻ ചെലവഴിക്കണം, ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും നമ്മൾ ഇവിടെ ജീവിക്കുമ്പോൾ നമ്മൾ കുടുംബവുമായി ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് കുടുംബവുമായുള്ള സഹവാസത്തിന് പ്രവാസ ലോകത്ത് ധാരാളം അവസരമുണ്ട്. എന്നാൽ അവരുടെ മാതാപിതാക്കൾ മാതാപിതാക്കൾ അല്ലെങ്കിൽ മാതാവ് അല്ലെങ്കിൽ പിതാവ് ആരാണോ ജീവിച്ചിരിക്കുന്നവർ, അവരുമായി സഹവസിക്കാനുള്ള അവസരം ആ അർത്ഥത്തിൽ വളരെ കുറവാണ്. അതുകൊണ്ട് അതിന് കിട്ടുന്ന അവസരത്തെ പരമാവധി അതിന് ഉപയോഗപ്പെടുത്തണം. അവരോട് കൂടെ നിൽക്കണം, അവരോട് അവരുടെ വാത്സല്യം ഏറ്റുവാങ്ങണം. അങ്ങോട്ടും ഈ സമയത്ത് അവർക്ക് വേണ്ടത് വാത്സല്യമാണ്, അത് പകർന്നു കൊടുക്കണം, സംസാരിക്കണം, അവരെ കേൾക്കണം. അവർക്ക് വേണ്ടി നിങ്ങൾ അവർക്ക് സ്നേഹവും കരുതലും പകർന്നു കൊടുക്കണം. അവരോടൊപ്പം നിൽക്കാൻ എത്ര സമയം കിട്ടുമോ അത്രയും ഉപയോഗപ്പെടുത്തണം. വിശുദ്ധ ഖുർആൻ പല രൂപത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാം, അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ അതിന് പറ്റുന്ന രൂപത്തിൽ അതുപോലെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവരുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് അവരുടെ ബന്ധങ്ങളെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുക. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു സമയത്ത് ഇങ്ങനെ പോകുമ്പോൾ ഒരാൾ വരുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തോട് ചോദിച്ചു, അറാബിയായ മനുഷ്യൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ പേര് ഇന്നതല്ലേ, നിങ്ങൾ ഇന്ന സ്ഥലത്ത് താമസിക്കുന്നയാളല്ലേ? അദ്ദേഹം പറഞ്ഞു, അതെ, എൻ്റെ പേരതാണ്, ഞാൻ അവിടെ തന്നെയാണ് താമസിക്കുന്നത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്തു ചെയ്തു? അദ്ദേഹത്തിന്റെ പിന്നെ വാഹനം കുതിര അദ്ദേഹത്തിന് കൊടുത്തു. എന്ന് മാത്രമല്ല, നല്ല ഒരു മേൽ പിന്നെ മുണ്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പിന്നെ ശിരോവസ്ത്രം ഉണ്ടായിരുന്നു, അത് എടുത്തിട്ട് അതും അദ്ദേഹത്തിന് കൊടുത്തു. എന്നിട്ട് നിങ്ങൾ ഇത് സ്വീകരിക്കണം, ഇത് സ്വീകരിച്ച് നിങ്ങൾ യാത്ര തുടരണം എന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം ആ വാഹനത്തെയും ഈ പിന്നെ ശിരോവസ്ത്രത്തെയും സ്വീകരിച്ചിട്ട് യാത്ര തുടർന്നു. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ ചെയ്തത്? നിങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു വാഹനം, നല്ല ഒരു ശിരോവസ്ത്രം, ഇത് രണ്ടും നിങ്ങൾ അദ്ദേഹത്തോട് അദ്ദേഹത്തിന് കൊടുക്കുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? എന്താണ് ഇതിന് കാരണം? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന മിൻ അബർരിൽ ബിർ സിലത്തുർ റജുൽ അഹ്ൽ വുദ് അഹ്ലു അബീഹി ബഅദ അൻ യുവല്ലി. ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല നന്മകളിൽപ്പെട്ടതാണ് അവന്റെ പിതാവിന് സ്നേഹമുണ്ടായിരുന്ന ആളുകളുമായുള്ള സ്നേഹബന്ധം പിതാവിന്റെ ജീവിതകാലത്തിന് ശേഷം പുലർത്തുക എന്ന് പറയുന്നത്. എന്നിട്ട് അബ്ദുല്ലാഹിബ്നു ഉമർ തുടർന്നു, എൻ്റെ ഉപ്പയുമായി ഉമർ റളിയല്ലാഹു അൻഹുവുമായി ഇദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തോടുള്ള സ്നേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ പിതാവിനോടുള്ള എൻ്റെ സ്നേഹം ഞാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടവരോട് ആ ഇഷ്ടം പുലർത്തിക്കൊണ്ട് തുടരുകയാണ് ചെയ്തത്, അതിനുവേണ്ടിയാണ് ശ്രമിച്ചത് എന്ന് ഇബ്നു അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു സൂചിപ്പിക്കുകയുണ്ടായി. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി, കുടുംബ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കാൻ ഈ സമയം ഉപയോഗപ്പെടുത്തണം. മാതാപിതാക്കളോട് മാത്രമല്ല, സഹോദരന്മാരോട്, സഹോദരിമാരോട്, ഏറ്റവും അടുത്ത കുടുംബത്തോട് കുടുംബ ബന്ധങ്ങൾ ചേർത്ത് വെക്കുക, വിളക്കി വെക്കുക എന്ന് പറയുന്നത് Islam ഇൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഈ ഒഴിവുകാലത്തെ അതിൽ നല്ല ഒരു പ്ലാൻ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തും. സാധ്യമാകുമെങ്കിൽ സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ ഒന്നിച്ച് ഒരു സമയത്ത് എത്തിച്ചേരാൻ കഴിയുമോ എന്ന് പരിശ്രമിക്കണം. എന്നിട്ട് എല്ലാവരും കൂടി ഒത്തുചേരുമ്പോഴുണ്ടാകുന്ന കുടുംബത്തിന്റെ ആ ഇമ്പമുണ്ടല്ലോ, കൂടുമ്പോഴുള്ള ഇമ്പം, ആ മധുരം, അത് പലപ്പോഴും സാധ്യമാകുന്നത്ര ഇടവേളകളിൽ, ഓരോ വർഷത്തിൽ സാധിക്കുന്നവരങ്ങനെ, അതിലും കൂടുതലേ കഴിയുമെങ്കിൽ അങ്ങനെ, അങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താനും അത് വർദ്ധിപ്പിക്കാനും സ്നേഹബന്ധങ്ങളെ, കുടുംബ ബന്ധത്തെ ശക്തിപ്പെടുത്താനും അതിനുവേണ്ടി ശ്രദ്ധിക്കണം എന്നുകൂടി ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വ, ഉസീകും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സദഖല്ലാഹു മൗലാനൽ അലിയ്യുൽ അസീം. അഭിവന്ദ്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് അവനെ ഇഷ്ടപ്പെട്ട് ഭയപ്പെട്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളിലെ ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്, ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, നാട്ടിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ചും നാട്ടിലേക്ക് പോകുമ്പോൾ, ഇനി അതല്ല എങ്ങനെയുള്ള യാത്രയും, യാത്ര എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. യാത്ര മനുഷ്യനെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കും.
അങ്ങനെ പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ ലോകത്തെ അറിയാനും മനുഷ്യരെ അറിയാനും ഭൂമിയെ അറിയാനും മനുഷ്യ ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന വ്യത്യസ്ത മനുഷ്യരെ അറിയാനും ഒക്കെയുള്ള തുറന്നു പിടിച്ച കണ്ണുകൾ കൊണ്ട് യാത്ര ചെയ്യാൻ നമ്മളും നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും ഒക്കെ ശ്രദ്ധിക്കണം. അതിനും എല്ലാവരെയും പ്രേരിപ്പിക്കണം. യാത്ര എന്ന് പറയുന്നത് അത് തന്നെ നമ്മൾ പറയേണ്ട ഒരു സംഗതി, നമുക്ക് ഒരുപാട് വിശദമായി ആലോചിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു സംഗതിയാണ്. മനുഷ്യനെ ഒരുപാട് തലത്തിലേക്ക് വളർത്തുന്ന, അവനെ അവൻ കാര്യങ്ങൾ ഒരുപാട് പഠിപ്പിക്കുന്ന, അവന് സാംസ്കാരികമായി ഔന്നത്യം നൽകുന്ന, ചിന്താപരമായി വികാസം നൽകുന്ന ഒന്നാണ് യഥാർത്ഥത്തിൽ യാത്ര എന്ന്. അതുകൊണ്ട് തന്നെ സാധ്യമാകുന്ന അളവിൽ അത് വലിയ വലിയ യാത്രകളും വലിയ വലിയ പണച്ചെലവുള്ള യാത്രകളുമായി കൊള്ളുന്നില്ല, ചെറിയ ചെറിയ യാത്രകളടക്കം അറിയാൻ, മനസ്സിലാക്കാൻ. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ ഭൂമിയിൽ സഞ്ചരി, ഖുൽ പറയൂ അവരോട്, സിറൂ ഫിൽ അർളി ഫൻദുറു കൈഫ ബദഅൽ ഖൽഖ്. പലയിടത്തായി പല രൂപത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. സിറൂ ഫിൽ അർള്, ഭൂമിയിൽ സഞ്ചരിക്കുവിൻ, നടക്കുവിൻ, അറിയുവിൻ, കാണുവിൻ, എങ്ങനെയാണ് അള്ളാഹു അവന്റെ സൃഷ്ടിപ്പ് ആരംഭിച്ചതെന്ന്, എങ്ങനെയാണ് മനുഷ്യന്മാര് ജീവിച്ചതെന്ന്, എങ്ങനെയൊക്കെയാണ് മനുഷ്യന്മാര് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്, അള്ളാഹു എങ്ങനെയാണ് മനുഷ്യരെ അനുഗ്രഹിച്ചത് എന്ന്, എങ്ങനെയൊക്കെയാണ് അള്ളാഹുവിന്റെ ശിക്ഷകൾ മനുഷ്യർക്കുമേൽ വന്നു ചേർന്നിട്ടുള്ളത് എന്ന് അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ ഭൂമിയിലൂടെ സഞ്ചരിക്കുവിൻ എന്ന് വിശുദ്ധ ഖുർആൻ പല സമയങ്ങളിലായിട്ട് പറയുന്നുണ്ട്, പല സ്ഥലങ്ങളിലായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് യാത്ര വളരെ പ്രധാനപ്പെട്ടതാണ്. യാത്രയെ കണ്ണും മനസ്സും തുറന്നു പിടിച്ച് യാത്ര ചെയ്യാൻ, പ്രത്യേകിച്ചും നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ മഴ, നമ്മുടെ നാടിന്റെ പ്രകൃതി ഭംഗി, നമ്മുടെ നാടിന്റെ ആ പ്രകൃതിയിലേക്ക് ഇണങ്ങിച്ചേരാൻ, അതിനെ മനസ്സിലാക്കാൻ, അതിനെ ഉപയോഗപ്പെടുത്താനൊക്കെ കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും പ്രേരിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അവസാനമായി ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ചീത്ത കൂട്ടുകെട്ടുകളിൽ പെട്ടുപോകാതിരിക്കാൻ. അത് വലിയവരും പ്രത്യേകിച്ചും വളർന്നു വന്നിരുന്നു കൊണ്ട് കുട്ടിരിക്കുന്ന കുട്ടികളും ചീത്ത കൂട്ടുകെട്ടുകളിൽ പെട്ടുപോകാതിരിക്കാനുള്ള നല്ല ജാഗ്രതയും ശ്രദ്ധയും നമുക്കും കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകണം. അവരൊക്കെ അവരൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം ആരോടാണ് കൂട്ടുകൂടേണ്ടത്, ആരോടാണ് കൂട്ടുകൂടാൻ പാടില്ലാത്തത് എന്ന്. വിശുദ്ധ ഖുർആൻ പറയുന്ന, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അൽ മർഉ അലാ ദീനി ഖലീലി, ഒരു മനുഷ്യൻ അവന്റെ കൂട്ടുകാരന്റെ മതത്തിലാണ്, ഒരു മനുഷ്യൻ അവന്റെ കൂട്ടുകാരന്റെ ദീനിലാണ്. അതുകൊണ്ട് ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, അതുകൊണ്ട് ഓരോരുത്തരും നോക്കട്ടെ ആരോട് കൂട്ടുകൂടണമെന്ന്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരന്റെ മതത്തിലാണ്, അവന്റെ ദീനിലാണ് നിങ്ങളുള്ളത്. അതുകൊണ്ട് ആരോട് കൂട്ടുകൂടണമെന്ന് ഓരോരുത്തരും ശ്രദ്ധിച്ചു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല കൂട്ടുകെട്ടിന്റെയും മോശം കൂട്ടുകെട്ടിന്റെയും ഉദാഹരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്. ഒരു കസ്തൂരി വിൽപ്പനക്കാരന്റെയും അതുപോലെ തന്നെ ഈ ഉലയിൽ ഊതുന്നവന്റെയും ഉദാഹരണം പോലെയാണ്. കസ്തൂരി വിൽപ്പനക്കാരന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സുഗന്ധം വില കൊടുത്തു വാങ്ങാം, ഇനി അയാൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തന്നേക്കാം. ഇനി ഇത് രണ്ടും നടക്കുന്നില്ലെങ്കിലും നിങ്ങളൊന്നും വില കൊടുത്തു വാങ്ങുന്നില്ല, അയാൾ നിങ്ങൾക്കൊന്നും തരുന്നില്ല, എന്നാലും നിങ്ങൾ അവിടെ നിൽക്കുന്ന സമയം അത്രയും നിങ്ങൾക്ക് നല്ല സുഗന്ധം അനുഭവിക്കാം. എന്നാൽ ഉലയിൽ ഊതുന്ന അയാളടുത്ത് പോയാലോ, അയാളിങ്ങനെ ഊതിക്കൊണ്ടിരിക്കുമ്പോ അതിൽ നിന്ന് വരുന്ന തീപ്പൊരി നിങ്ങളുടെ വസ്ത്രത്തിന് ഓട്ടകളുണ്ടാക്കാം, അത് ഹോളുകൾ ഉണ്ടാക്കാം. എന്ന് മാത്രമല്ല, അതിന് അവിടെ നിന്നുണ്ടാകുന്ന ദുർഗന്ധം നിങ്ങളിങ്ങനെ സഹിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. നിങ്ങളുടെ വസ്ത്രത്തിന് ഹോള് വന്നിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ ദുർഗന്ധം സഹിക്കേണ്ടി വരും. ഇതാണ് അവസ്ഥ. അങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് പോയ നല്ല കൂട്ടുകെട്ട് എന്ന് പറയുന്നത് പ്രധാനമാണ്. ഒഴിവുകാലത്ത് പ്രത്യേകിച്ചും അതുകൂടി ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണമേ നാഥ. നിന്റെ ദുനിയാവിൽ മനുഷ്യന്മാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഫലമായി പലതരത്തിലുള്ള കെടുതികൾ, പലതരത്തിലുള്ള യുദ്ധങ്ങൾ, പലതരത്തിലുള്ള ആപത്തുകൾ പലതും പല രൂപത്തിലും ഇങ്ങനെ ഒന്ന് കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്, മൂടിക്കൊണ്ടിരിക്കുകയാണ്. അർഹമുർറാഹിമീനായ റബ്ബേ, പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നീ ഞങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ നാഥ. സ്വന്തമായി ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ആളുകൾക്കുമേൽ മനുഷ്യർ നരാധമന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങളിൽ നിന്ന് അവരെ നീ രക്ഷിക്കണമേ പടച്ചവനെ. സഹായം നൽകി അനുഗ്രഹിക്കണമേ പടച്ചവനെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്ക് നീ ദൂരീകരിച്ചു തരണമേ പടച്ചവനെ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ കരുണ കാണിക്കണമേ പടച്ചവനെ. അവിടുന്ന് ജീവിച്ചിരിക്കുന്നവരോട് നിന്റെ റഹ്മത്തിന്റെ തണലിട്ട് കൊടുക്കണമേ നാഥ. അവരിൽ നിന്നിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ളവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وارحمنا يا أرحم الراحمين واغفر لنا يا غافر المذنبين. وآخر دعوانا أن الحمد لله رب العالمين وأقم الصلاة.
الله أكبر، الله أكبر.